കൂമ്പിന്റെ ഇതളുകൾ ഇങ്ങനെ പൊളിക്കട്ടെ.
നാനും പഠിക്കും.
ആ ആ ആ അതിലെ പക്ഷികള് തേൻ കുടിക്കുന്നുണ്ട് വാവാ.
ഇതിവിടെ അല്ല, ഇവിടെ വെച്ചാ.
ആ ആ ആ നമുക്കിത് ഉപ്പേരി വെക്കണ്ടേ?
ഇവിടെ വെച്ചാ. ആ, ഞാൻ ഇതെടുക്കും.
ആ, അത് നീ എടുക്കുവാ. നമുക്കിത് പൊളിച്ചിട്ട്
ആ, ഇതെടുക്കാം. അതെനിക്ക്.
അതിലാണ് തേനുണ്ടാവുക.
പേന.
ആ, പക്ഷികൾ വന്ന് തേൻ കുടിക്കാൻ അതിൽ നിന്ന് ഇങ്ങനെ നല്ല തേനുണ്ടാവും.
ഇതെന്താ?
ആ, കണ്ട, അതന്നെ.
ഇതെന്താ?
ആ, അക്കൂടെ അറിയാം അല്ലേ?
ഇല്ല, ഇത് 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 വെക്കണ്ട.
ഇത് ഇവിടെ വെച്ചോ, ഇതിൽ വെച്ചോ.
ഇത് ഇല്ലെന്താ ഇതാ.
ആ. ആ ആ
ഇപ്പൊ കാട്ടില്ല.
ആ ആ ആ.
ഇതാ. ഇതെന്താ?
ആ, നല്ല രസമുണ്ടല്ലോ.
ദോശ പൂ.
ആ ആ, റോസാ പൂവാ. ഇതുണ്ട്. ഇതൊക്കെ ഇപ്പൊ വെളുത്ത കുപ്പായായി. രസമുണ്ടോ?
ഇങ്ങോട്ട് പഠിച്ചത്.
ഇത്ര വരെ പൊളിച്ചെടുക്കണം. ഇനി നമുക്കിത് ചെറുങ്ങനെ അരിഞ്ഞെടുത്ത് ഉപ്പേരി വെക്കുന്നത് നോക്കാം. ആ.
ഇതൊക്കെ പൂവ് അപ്പം ചൂടാൻ പറ്റും.
പൂവും അപ്പം ചുടാൻ പറ്റുമോ? പൂവോണ്ട് അപ്പം ചുടാനാ?
പൂവില്ലേ?
ആ.
പൂ നീണ്ടിട്ടില്ലേ?
ആ.
അപ്പം ഇങ്ങനെ നീണ്ടിട്ടപ്പ പൂവാക്ക.
ആ. പൂവുണ്ടോ? അത് നെദീനൊക്കെ അറിയില്ലപ്പാ.
ഇതല്ലേ?
ആ.
ഇങ്ങനെ വെച്ചിട്ടില്ലേ?
ആ.
ഇത്.
ആ. ആയി, അപ്പം ചൂടാൻ എന്തൊക്കെയാ വേണ്ടേ?
ഇത് ചൂടാന് വെളിച്ചെണ്ണ.
ആ. ആ. വെളിച്ചെണ്ണ, പിന്നെയോ?
പിന്നെ ഉപ്പ്.
ഉപ്പ്, പിന്നെയോ?
പിന്നെ
ആ.
എനിക്കറിയില്ല.
മുറിച്ച് ഇട്ടിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ തിരുമ്പി വെക്കാം. എന്നാൽ കറി അങ്ങ് പോയി കിട്ടും. അക്കുടിസ് എന്താക്കുന്ന?
ഞാനോ?
ആ.
ഇത് കിച്ചണ്.
നീ പഠിച്ചു തന്നിട്ട് പോയേക്ക് അപ്പം ഉണ്ടാക്കുന്ന. ആ, അതാ അപ്പം അക്കുടിസിന്റെ. ആഹാ, വാഴേന്റെ ഇതില്
നോക്ക്, അമ്മ ചാകുന്ന.
ഒമ്മിച്ചാക്കുന്നുണ്ടോ? ആഹാ. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി കടുക് ഇട്ട് കൊടുക്കുക.
കറിട്ടിട്ട.
പിന്നെ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുക.
വെളുത്തുള്ളി ചെറുങ്ങനെ മുറിച്ചത് കുറച്ചിട്ട് കൊടുക്കാം. വാഴക്കൂമ്പ് ഒരു വളമില്ലാത്ത സാധനമാണ്, നല്ല വിറ്റാമിനുള്ള ഒരിതാണ്. എണ്ണ വരക്കി വെച്ച വാഴക്കാമ്പ് നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്.
നെട്ടീന.
ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇട്ടൊടുക്ക.
അക്കുടിച്ച് അപ്പുറത്തുനിന്ന് ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്, ഞാൻ ഇപ്പുറത്തുനിന്ന് ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട് അല്ലേ?
നെതിന.
ഓയ്, ഉള്ളിയും പച്ചമുളകും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
പത്ത് വാങ്ങൂ. എന്റെ വീട്.
പിന്നെ
ഉണ്ട് ഉണ്ട്.
പിന്നെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം.
ഉണ്ട്. നെതിന.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം.
ഉപ്പിട്ട് കൊടുക്കണം. നെതിന.
ഓ.
ഉണ്ട്.
കൊടുക്കാം.
അമ്മ, ഇതെന്താ? ഇതൊക്കെ ഇതെന്താ? ഇതാ.
വാഴക്കൂമ്പ് ഉപ്പേരി റെഡിയായിട്ടുണ്ട്.
ബൈക്കുമ്പ് പഴക്കുമ്പ്.
നമുക്കിത് പഴയ കൂമ്പല്ലപ്പ, വാഴക്കൂമ്പ്.
പഴക്കുമ്പല്ല, പഴക്കുമ്പ്.
നമ്മുടെ വാഴക്കൂമ്പ് ഉപ്പേരി റെഡിയായിട്ടുണ്ട്.